രാത്രിയാകുമ്പോൾ ഒരു തബാറക്കും ഇദാവക്കായത്തും സൂറത്തു സജദൊക്കെ കേൾക്കുമ്പോൾ ദുഖാനൊക്കെ കേൾക്കുമ്പോൾ പൊതുവേ അങ്ങനെയല്ലേ ധരിക്കുക.
സജദൊക്കെ കേൾക്കുമ്പോ പൊതുവെ അങ്ങനല്ലേ ധരിക്കുക.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല സന്തോഷമായി, അടുത്ത് കിട്ടിയ ആളെന്നെ നല്ല ആളായിപ്പോയല്ലോ.
ആളായി പോയല്ലോ.
കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്നുണ്ടൊരു കുപ്പി എടുക്കുന്നത്.
കഴിഞ്ഞ് ഭക്ഷണം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോ ബാഗിൽ
അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാ, ഇത് നജസാണല്ലോ.
നജസാണല്ലോ.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഇത് നിങ്ങളല്ലേ നേരത്തെ തബാറക്ക് ഇദാ വഖഅത്തി ഓതി ആമുഖമായിട്ട് എന്താ ഇപ്പൊ ഈ കുടിക്കുന്നത്, വല്ല മരുന്നുമാണോ?
അല്ല, ഇത് കുടിക്കുന്നത് മരുന്നാണ്,
ഇത് ഹംറല്ലേ, ഇത് പാടില്ലല്ലോ, നേസല്ലേ, ഇതാണോ നിങ്ങൾ ഖുർആൻ ഓതിയ നാവിലൂടെ കുടിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ?
അമ്രല്ലേ, നേസല്ലേ, ഇതാണ് നിങ്ങൾ ഖുർആൻ ഓതിയ നാവിലൂടെ കുടിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ?
ഏ ഇത് ആ ഖുർആനിലും ഹദീസിലും പറഞ്ഞ അതല്ല, ഏ ഇത് പേര് വേറെയാണ്, ഇതിന്റെ പേര് ബീർ എന്നാണ്, ഇതിന് ആ ഹംറ് എന്ന് പറയില്ല.
ഏ ഇതാ അതല്ല, ഏ പേര് വേറെ,
അന്ന് തങ്ങൾ പറഞ്ഞു സയുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, ഉമ്മത്തെങ്ങനെ അത് ഹലാലാക്കുന്നു?
തങ്ങൾ പറഞ്ഞു ഹലാലാക്കുന്നു.
സ്വഹാബത്ത് ചോദിച്ചു, വഖദ് ബുയ്യിന ഫീഹി മാ ബുയ്യിന, ഖംറിന്റെ വിഷയത്തിൽ എന്താണ് ഖുർആനിൽ വിശദീകരിക്കാത്തത്?
സ്വഹാബത്ത് ചോദിച്ചു, ഖംറിന്റെ വിഷയത്തിൽ എന്താണ് ഖുർആനിൽ വിശദീകരിക്കാത്തത്?
എല്ലാം അല്ലാഹു വ്യക്തമാക്കി വിശദീകരിച്ചില്ലേ?
എല്ലാം അല്ലാഹു വ്യക്തമാക്കി വിശദീകരിച്ചില്ലേ?
എന്തിനാണത്?
എന്തിനാണത്?
ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ.
ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ.
പിശാച് ഖംറിലൂടെ ലക്ഷ്യമാക്കുന്നത് നിങ്ങൾക്കിടയിൽ കലഹം സൃഷ്ടിക്കാനാണ്, കുടുംബ കലഹം, ചേരികളിൽ പ്രത്യേകമായി കലഹം രൂപപ്പെടുത്താൻ, അനൈക്യമുണ്ടാക്കാൻ, വിദ്വേഷമുണ്ടാക്കാൻ.
പിശാച് ഖംറിലൂടെ ലക്ഷ്യമാക്കുന്നത് നിങ്ങൾക്കിടയിൽ കലഹം സൃഷ്ടിക്കാനാണ്. കുടുംബ കലഹം, ചേരികളിൽ പ്രത്യേകമായി കലഹം രൂപപ്പെടുത്താൻ, ഐക്യമുണ്ടാക്കാൻ, വിദ്വേഷമുണ്ടാക്കാൻ.
വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ, അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന്, ചിന്തയിൽ നിന്ന് നിങ്ങളെ മാറ്റിക്കളയാൻ, നിസ്കാരത്തിൽ നിന്ന് നിങ്ങളെ തടയാൻ, അതല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവനില്ല എന്ന് അള്ളാഹു തആല ഇത്രയും വിശദീകരിച്ചിട്ടും ആളുകൾ പറയുന്നു, നോക്ക് നിങ്ങൾ, അത് വേറെയാണ്, ഇത് വേറെയാണ് എന്ന്.
അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന്, ചിന്തയിൽ നിന്ന് മാറ്റിക്കളയാൻ, നിസ്കാരത്തിൽ തടയാൻ, അതല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവനില്ല എന്ന് അള്ളാഹു തആല വിശദീകരിച്ചിട്ടും ആളുകൾ പറയുന്നു, നോക്ക് നിങ്ങൾ, വേറെയാണ്,
രണ്ടും ഒന്നാണ്.
ഒന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുകയില്ലേ സഹോദരങ്ങളെ?
പറഞ്ഞു നേരെ കാണുകയില്ലേ സഹോദരങ്ങളെ?
എത്ര വ്യക്തമായിട്ടാണ്, എത്ര വ്യക്തമായിട്ടാണ് ഈ രൂപം കാണുന്നത്.
വ്യക്തമായിട്ടാണ്, വ്യക്തമായിട്ടാണ് കാണുന്നത്.
വിഷയമല്ലാത്ത രൂപത്തിൽ ആളുകൾ കണ്ടില്ലേ നിങ്ങൾ കുടിക്കുന്നതും നടക്കുന്നതും?
ആളുകൾ കണ്ടില്ലേ നിങ്ങൾ നടക്കുന്നതും, ആണുങ്ങൾ മാത്രമല്ലല്ലോ പെണ്ണുങ്ങൾ പോലും.
ആണുങ്ങൾ മാത്രമല്ലല്ലോ, പെണ്ണുങ്ങൾ പോലും. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ന്യൂ ഇയറിന് പത്രത്തിൽ വന്ന ഫോട്ടോ നിങ്ങൾ മറന്നുപോയോ?
ഇയറിന് പത്രത്തിൽ വന്ന പോയോ
മുസ്ലിം സഹോദരിമാരുടെ ഫോട്ടോയല്ലേ വന്നത്?
സഹോദരിമാരുടെ വന്നത് മദ്യപാനം നടത്തിയിട്ട് കറങ്ങുന്നതും ആടുന്നതും നീങ്ങുന്നതും
മദ്യപാനം നടത്തിയിട്ട് കറങ്ങുന്നതും ആടുന്നതും മിനുങ്ങുന്നതും എന്തൊരു ചിത്രമാണ് വന്നത്.
ആണ് വന്നത്.
അത് ഇസ്ലാമിനുള്ളൊരു വെല്ലുവിളി പോലെയല്ലേ ആ ഫോട്ടം കൊടുത്തിരിക്കുന്നത്.
ഇസ്ലാമിനുള്ളൊരു ആ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ വളർന്നു വരണം.
ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും വളർന്നു വരണം, അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
അഷ്റഫുൽ ഖൽഖ് അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അതിനേക്കാൾ ഇഷ്ടമുള്ള വലിയ അമല് വേറെയുണ്ടോ?
അതിനേക്കാൾ അമല് വേറെയുണ്ട്.
ഇല്ല.